ബുദ്ധപൂർണിമാ ദിനത്തിൽ പാലക്കാട് വൃന്ദാവനത്തിലെ ഒരു ബോധിവൃക്ഷത്തെയും ധ്യാനബുദ്ധനെയും പരിചയപ്പെടാം.
പാലക്കാട് കാക്കയൂരിൽ പരേതനായ കുട്ടിക്കൃഷ്ണൻ നായരുടെ വീട്ടുപേരാണ് വൃന്ദാവനം. ഈ പ്രദേശം ഇപ്പോൾ അറിയപ്പെടുന്നതും ഈ പേരിലാണ്. ഇവിടെ ബുദ്ധരോ ബുദ്ധ ഭിക്ഷുക്കളോ ഇല്ല. പക്ഷേ ഒരു ബോധിവൃക്ഷവും ധ്യാനബുദ്ധനുമുണ്ട്. ബോധിവൃക്ഷമാണ് മുക്കാൽ നൂറ്റാണ്ട് മുൻപ് ആദ്യം വൃന്ദാവനത്തിൽ എത്തിയത്. അതും സാക്ഷാൽ ബുദ്ധഗയയിൽ നിന്ന് തന്നെ. വൃന്ദാവനം വീടിന് മുന്നിലായി വഴിയോരത്ത് ശാന്തി പൊഴിച്ചു നിൽക്കുന്ന ആ വൃക്ഷത്തിന്റെ കഥ നമ്മളോട് പറയുന്നത് കുട്ടിക്കൃഷ്ണൻ നായരുടെ ബന്ധുവും ബുദ്ധവിഹാര പാലകനുമായ ഇ വി ഗോപിനാഥാണ്.
ഒരു എഴുപത്തഞ്ച് കൊല്ലം ആയിട്ടുണ്ടാവും ഞാനൊക്കെ ജനിക്കണതിന് മുമ്പാണ്. ആ അപ്പോൾ എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠൻ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ അമ്മാവൻ മൂത്ത അതാണ് കുട്ടീൻ്റെ അടുത്ത് ബുദ്ധഗയയിലും പോയിരുന്നു. അപ്പോൾ ഈ ബോധിവൃക്ഷത്തിൻ്റെ, അതായത് ബുദ്ധഭഗവാൻ ധ്യാനിച്ചു എന്ന് പറയപ്പെടുന്ന ബോധിവൃക്ഷത്തിൻ്റെ ഒരു തൈ, മൂന്നാല് തൈകൾ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന കണ്ട് ഒന്നൊരു ഒരു ഇത് തോന്നിയിട്ട് അതിലേക്ക് വന്നതാണ്. അതിൽ വന്ന് അത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വെച്ച് ഒരു മൂന്നാല് കൊല്ലം അത് യാതൊരു വിധം വളർച്ചയില്ലാതിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് വളർന്നു.
ഗൗതമൻ ശ്രീബുദ്ധനാകാനെടുത്ത സഹനത്തിന്റെ കാലം പോലെ ഈ ബോധിവൃക്ഷവും ആറു വർഷത്തെ മുരടിപ്പിനു ശേഷമാണ് പച്ചപടർത്തി തുടങ്ങിയത്. ബോധിവൃക്ഷത്തിന്റെ കഥയറിഞ്ഞ മദ്രാസ് പോർട്ടിലെ ഒരു സുഹൃത്താണ് കുട്ടിക്കൃഷ്ണൻ നായർക്ക് ധ്യാനബുദ്ധനെ സമ്മാനിച്ചത്. ബോധിവൃക്ഷത്തൈ നൽകുമ്പോൾ ഗയയിലെ ബുദ്ധഭിക്ഷുക്കൾ വെച്ച ഒരു നിബന്ധന ജനങ്ങൾക്ക് തണലേകുന്ന ഇടത്ത് അത് നടണമെന്നായിരുന്നു. അതുപ്രകാരം വഴിയോരത്ത് നട്ട ബോധിവൃക്ഷത്തിന് താഴെ ധ്യാനബുദ്ധനെയും പ്രതിഷ്ഠിക്കുകയായിരുന്നു.
അതിനുശേഷം എൻ്റെ അതേ കുട്ടികൃഷ്ണൻ നായരുടെ ഒരു സ്നേഹിതൻ മദ്രാസ് പോർട്ട് ട്രസ്റ്റിലുണ്ടായിരുന്നു. അവർക്ക് എങ്ങനെയോ ഏതോ വിധത്തിൽ ഒരു ബുദ്ധവിഗ്രഹം കിട്ടുകയും അത് അപ്പോഴാണ് ഈ ഇതിനെപ്പറ്റി ഓർമ്മ വന്ന് അതിങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. അന്ന് അത് ഇതൊരു ഏകദേശം എഴുപത് അറുപത്തെട്ട് കൊല്ലം പഴക്കമുണ്ടാവും.
അന്ന് തൊട്ട് ഇന്ന് വരെ വൃന്ദാവനത്തിൽ ആരാധനാമൂർത്തികൾക്ക് വിളക്ക് വയ്ക്കുന്നതിനോടൊപ്പം ധ്യാനബുദ്ധന് മുന്നിലും മെഴുകുതിരികൾ തെളിയുന്നുണ്ട്. ഈ ബുദ്ധപൂർണിമ ദിനത്തിലും പതിവ് പോലെ കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ബുദ്ധമത വിശ്വാസികൾ ഇവിടെ ഒത്തുകൂടും.
ഇവിടെ ബുധൻ്റെ വിളക്ക് വെക്കാറുണ്ട്. പിന്നെ ഇവിടെ ആളില്ലാത്ത സമയത്ത് മാത്രം വെക്കാറുണ്ട്. മെഴുകുതിരിയാണ് വെക്കുക.
പരിത്യാഗത്തിന്റെ പ്രതീകമായതുകൊണ്ടായിരിക്കാം വിശ്വാസികൾ ശ്രീബുദ്ധന് മുന്നിലും മെഴുകുതിരികൾ കത്തിക്കുന്നത്. സ്വയം ഉരുകിത്തീർന്ന് മറ്റുള്ളവർക്ക് വെളിച്ചമാകുന്നതാണല്ലോ മെഴുകുതിരിയുടെയും ത്യാഗം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.